രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ golden diamonds, Pandikkad road, Manjeri.
കോട്ടയ്ക്കലിൽ വൻ ലഹരി വേട്ട. വിൽപ്പനയ്ക്കെത്തിച്ച 72 ഗ്രാം എംഡിഎംഎയുമായി വേങ്ങര സ്വദേശികൾ പോലീസിന്റെ പിടിയിൽ. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. പോലീസ് കോട്ടയ്ക്കൽ മൈത്രി റോഡിൽ പ്രവർത്തിക്കുന്ന ഫ്ളാറ്റിൽ നിന്നാണ് വേങ്ങര ചേറൂർ സ്വദേശികളായ ആലുക്കൽ സഫ്വാൻ, മുട്ടുപറമ്പൻ അബ്ദുൾ റൌഫ്, കോലേരി ബബീഷ് എന്നിവരെ പിടികൂടിയത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് വൻതോതിൽ എംഡിഎംഎ കച്ചവടം നടത്തി വന്നിരുന്നതായി അന്വേഷണ സംഘത്തിന് ബോധ്യമായി. ലോഡ്ജുകളിലും റിസോർട്ടുകളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയതോടെ ടൌണിനോട് ചേർന്നുള്ള ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്താണ് ലഹരി വിൽപ്പന നടത്തുന്ന സംഘം പ്രവർത്തിക്കുന്നത്. ഇവിടെ വെച്ച് ആവശ്യത്തിന് പാക്കറ്റുകളിലാക്കി ഗ്രാമിന് 3000 മുതൽ വിലയിട്ട് ആവശ്യക്കാർക്ക് കോട്ടയ്ക്കൽ ടൌണിലും ബൈപ്പാസിലും ഡ്രോപ്പിംഗ് രീതിയിൽ കൈമാറുകയാണ് ചെയ്യുന്നത്. തൂക്കുന്നതിനുള്ള ചെറിയ ഇലക്ട്രോണിക് ത്രാസും മൊബൈൽ ഫോണുകളും 80,000-ത്തിലധികം രൂപയും പിടിച്ചെടുത്തു. ലഹരിക്കടത്ത് സംഘത്തിലെ മറ്റു കണ്ണികളെക്കുറിച്ച് വിവരം ലഭിച്ചതായി പോലീസ് പറഞ്ഞു. News bureau, Kottakkal.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.